പ്രിയമുള്ളവരെ, നമ്മൾ ക്രിസ്മസിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് ഓടി വരിക, ഒന്നാം തീയതി തന്നെ സാധിക്കുമെങ്കിൽ ഒരു നല്ല നക്ഷത്രം ഇടുക. ശേഷം 24-ാം തീയതിയൊക്കെ ആകുമ്പോഴത്തേനും സാധിക്കുന്ന രീതിയിൽ നല്ലൊരു പുൽക്കൂട് തീർക്കുക. വൈകുന്നേരം ആകുമ്പോഴത്തേനും ചെറിയൊരു കരോൾ പ്രോഗ്രാമൊക്കെ ആയിട്ട് ഭവനങ്ങൾ കയറി ഇറങ്ങി ഈ സദ്വാർത്ത എല്ലായിടത്തും അറിയിക്കുക. നല്ലൊരു വിശുദ്ധ കുർബാനയൊക്കെ പങ്കെടുത്ത് ഒരുങ്ങി ക്രിസ്മസ് ആഘോഷിക്കുക എന്നതാണ് ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ക്രിസ്മസിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക. ഇന്നത്തെ സുവിശേഷം നമ്മൾ വായിച്ചു കഴിഞ്ഞപ്പോൾ പ്രത്യേകമായിട്ട് നമ്മുടെ ഉള്ളിൽ കണ്ടൊരു കാര്യമുണ്ട്. നക്ഷത്രം, കിഴക്കുദിച്ച നക്ഷത്രം യേശുവിനെ കാണാനായിട്ട് ജ്ഞാനികളെ നയിക്കുന്നത്. യേശു കിടന്നിരുന്ന, ശിശു ജനിച്ചു കിടന്നിരുന്ന ആ പുൽത്തൊഴുത്തിൻ്റെ മുകളിലേക്ക് ഈ നക്ഷത്രം എത്തി നിൽക്കുന്നു. അവർ ഈശോയെ കാണുന്നു. സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, രണ്ട് തരം ആൾക്കാരാണ് യേശുവിനെ കാണാനായിട്ട് ആദ്യം ഭാഗ്യം ലഭിച്ചത്. ഒന്നാമതായിട്ട് ഒന്നും അറിയത്തില്ല, പ്രത്യേകിച്ച് ഒരു അറിവുകളും ഒരു കഴിവുകളും പ്രത്യേകിച്ച് ഒന്നും അറിയത്തില്ലായിരുന്ന ആട്ടിടയന്മാരാണ്. അവർക്ക് പ്രത്യേകിച്ചൊന്നും അറിയത്തില്ല, വെറും സാധാരണ വ്യക്തികളാണ്. ആടിനെ നോക്കി ഇങ്ങനെ തെരുവിലൂടെ നടക്കുന്ന, കണ്ടത്തിലൂടെയൊക്കെ നടക്കുന്ന ആൾക്കാരാണ്. മറ്റൊന്ന്, എല്ലാം പഠിച്ച് സർവ്വ അറിവുകളും കഴിവുകളുമുള്ള ജ്ഞാനികളാണ്. ഇവർ രണ്ടുപേരെയും ഈശോവിനെ കണ്ടിട്ട് തിരിച്ചു പോകുന്നത് സമാധാനത്തിൽ സന്തോഷത്തിൽ നിറഞ്ഞ് മാത്രമാണ്. സമാധാനത്തിലും സന്തോഷത്തിലും നിറഞ്ഞ് മാത്രമാണ് ഈ രണ്ട് വ്യക്തികളും തിരിച്ചു പോകുക. എന്നാൽ ഈശോ ജനിച്ചു എന്നറിഞ്ഞുകൊണ്ട് അന്വേഷണം ആകാംക്ഷയോടെ നടത്തിയ ഹെറോദസ് ദുഃഖിതനായിട്ടിരിക്കുകയാണ് ചെയ്യുക. കാരണം അവൻ ഉള്ളിൽ ക്രിസ്തുവിനെ സ്വീകരിച്ചില്ല. അവൻ്റെ ഉള്ളിലൊരു ഭയം നിറയാനായിട്ട് കാരണം വന്നു. മറ്റൊന്നും കൊണ്ടല്ല, അവൻ്റെ സ്ഥാനത്തിന്, അവൻ്റെ കസേരയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇളക്കം വരുമോ എന്നൊരു ചിന്ത അവൻ്റെ മനസ്സിൽ വന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈശോ ജനിച്ചു എന്നറിഞ്ഞപ്പോൾ ഇവൻ്റെ ഉള്ളിലൊരു ഭയമാണ്. എന്നാൽ ഒന്നും അറിയത്തില്ലാത്ത ആട്ടിടയന്മാരും എല്ലാം അറിയാമായിരുന്ന ജ്ഞാനികളും സന്തോഷത്താൽ ക്രിസ്തുവിനെ കണ്ടപ്പോൾ നിറയാനായിട്ട് ഇടവരികയാണ്. വീണ്ടും വചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ നക്ഷത്രത്തിന് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സ്ഥാനം നമുക്ക് കാണാനായിട്ട് സാധിക്കും. നക്ഷത്രം നമ്മളറിയാം, പണ്ടൊക്കെ ഒരു ഈറ്റയൊക്കെ വെട്ടിയിട്ട് ഒരു മുളയൊക്കെ വെട്ടിയിട്ട് മനോഹരമായിട്ട് ഉണ്ടാക്കി അതിലൊരു ചെറിയ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തായിരുന്നു നമ്മൾ ചെയ്യുക. ഇപ്പോൾ ഒത്തിരി കാലം പുരോഗമിച്ചനുസരിച്ച് നല്ല നല്ല നക്ഷത്രങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഈ നക്ഷത്രം എപ്പോഴും പ്രകാശിക്കുന്നതായിട്ടാണ് കാണുക. ഈ നക്ഷത്രം നമ്മളെ ഓർമ്മപ്പെടുത്തുക, നീയും ഒരു പ്രകാശമായിട്ട് മാറണം.
ജനത്തെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന ഒന്നായിട്ട് മാറണം. സങ്കടത്തെ സന്തോഷമാക്കി മാറ്റുന്ന പ്രകാശമായിട്ട് മാറണം. ഇല്ലായ്മകളും പോരായ്മകളും നികത്തുന്ന ഒരു നക്ഷത്രമായിട്ട്, ഒരു പ്രകാശമായിട്ട് നീ മാറണം. മത്തായിയുടെ സുവിശേഷം 4-ാമത്തെ അധ്യായത്തിലെ 16-ാമത്തെ തിരുവചനം ഇപ്രകാരമാണ് പറയുക: അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു. ക്രിസ്തുവിൻ്റെ ജനനം ലോക ജനത്തിന് മുഴുവനും പ്രകാശമായിട്ട് മാറി. അത് ജനത്തെ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കുവാനായിട്ട് ഇടവന്നു. എന്നിട്ട് പറയുകയാണ്, മരണത്തിൻ്റെ മേഖലയിലും നിഴലിലും വസിച്ചിരുന്നവർക്ക് ഇതാ ഒരു പുതിയ ദീപ്തി ഉദയം ചെയ്തു. നീ ഒരു നക്ഷത്രമായിട്ട് മാറുവാൻ, തിളങ്ങുന്ന ഒരു വ്യക്തിയായിട്ട് മാറുവാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ദേശത്തിനും നമ്മളെ കണ്ടുമുട്ടുന്ന ആൾക്കാർക്കും ഒരു വെളിച്ചമായിട്ട് മാറാൻ, ഒരു പുതിയ ഉദയം, പ്രകാശം ഉദയം ചെയ്ത ഒരു വ്യക്തിയായിട്ട് മാറുവാനായിട്ട് നമുക്ക് സാധിക്കും. ഒരിക്കൽ ജെറോം ക്രിസ്മസിൻ്റെ സമയത്ത് ഇസ്രായേൽ സന്ദർശിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഇസ്രായേൽ സന്ദർശിച്ചുകൊണ്ടിരുന്നപ്പം ഉറക്കത്തിൽ ഉണ്ണീശോ പ്രത്യക്ഷപ്പെട്ടിട്ട് ജെറോമിനോട് ചോദിച്ചു, മോനെ ജെറോമേ, ഈ ക്രിസ്മസ് സമയത്തേക്കാളും നീ എനിക്ക് വേണ്ടി ഈ ദേശം വരെയൊക്കെ വന്നതല്ലേ, നീ ഒരു കാര്യം ചെയ്യ്, ഒരു നല്ല സമ്മാനം കൂടി എനിക്ക് തന്നേക്കാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ജെറോം സമ്മാനം എന്ത് കൊടുക്കുമെന്നിങ്ങനെ ആലോചിച്ചിരുന്ന സമയത്ത് പറഞ്ഞു, ഈശോയെ, ഞാൻ നിനക്ക് സമ്മാനമായിട്ട് എൻ്റെ ശരീരത്തിലെ ഏറ്റവും മനോഹരമായ ഭാഗം എൻ്റെ ഹൃദയമാണ്, അത് നിനക്ക് ഞാൻ നൽകാം. അപ്പം ഈശോ പറഞ്ഞു, മോനെ, അത് ഞാൻ നിനക്ക് തന്ന സംഭവമല്ലേ, എന്തിന് നീ അതെനിക്ക് തരുന്നേ? അപ്പോൾ ജെറോം ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ അത് തരാം, ഇത് തരാം, എല്ലാം തരാമെന്ന് പറഞ്ഞപ്പോൾ ഈശോ പറഞ്ഞു, ഇതെല്ലാം ഞാൻ നിനക്ക് തന്നതാണ്. എന്നാൽ ഞാൻ നിനക്ക് തരാത്തതായിട്ട് എന്താണുള്ളത്, അതാണ് നീ എനിക്ക് സമ്മാനമായിട്ട് തരേണ്ടത്. ജെറോം ചിന്തിച്ചു നോക്കിയപ്പോൾ മറ്റൊന്നുമില്ല, അല്പം പൊടി പിടിച്ച, ചെളി പിടിച്ച, കറ പിടിച്ച ചില സമയങ്ങളുടെ ജീവിത രീതികൾ മാത്രമാണ്. ജെറോം പറഞ്ഞു, അത് ഞാൻ നിനക്കായിട്ട് നൽകുന്നു. ഈ ക്രിസ്മസ് സമയം ഈ ഈശോയെ സ്വീകരിക്കുവാനായിട്ട് ഹൃദയം തുറക്കാനായിട്ട് നമ്മൾ ഒരുങ്ങിയിരിക്കുന്ന സമയത്ത് നമ്മൾ ഈശോയ്ക്ക് സമ്മാനമായിട്ട് നൽകേണ്ട നമ്മുടെ ജീവിതമാണ്. കുറവുകളെ പോരായ്മകളെ ഈശോയ്ക്ക് നൽകുമ്പോൾ അവനതൊരു പ്രകാശമാക്കി നമ്മളെ മാറ്റും. ആ പ്രകാശമായി മാറുന്ന നമ്മൾ മറ്റുള്ളവരെ ഈശോയിലേക്ക് ചേർത്ത് പിടിക്കുവാനായിട്ട് ഇടപെടണം. നക്ഷത്രം നയിച്ചത് ഈ ജ്ഞാനികളായ വ്യക്തികളെ ഈശോയെ ദർശിക്കുവാനായിട്ട്, ഈശോയെ അനുഭവിക്കുവാനായിട്ട്, ഈശോ തൊട്ടറിയുവാനായിട്ട് ആ പുൽക്കൂടിൻ്റെ അടുത്തേക്ക് ഇവരെ എത്തിക്കുകയാണ് ചെയ്തത്. അങ്ങനെയെങ്കിൽ നാളെ ഇന്ന് നമ്മളൊരു പ്രകാശമായി മാറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബം അനുഗ്രഹമായിട്ട് മാറും. നമ്മുടെ കുടുംബത്തെ ഈശോയോട് ചേർത്ത് പിടിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കാനായിട്ട് സാധിക്കും. ആരുമില്ലാത്തവരെ ഉയർത്തുവാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്കും ഒരു നക്ഷത്രമായിട്ട് മാറാം. തിളങ്ങുന്ന ഒരു വ്യക്തിയായിട്ട്, ആത്മാവിൻ്റെ കൃപ നിറഞ്ഞ ഒരു വ്യക്തിയായിട്ട് മാറാനായിട്ട് സാധിക്കും. മിക്കാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ 7-ാമത്തെ അധ്യായത്തിലെ 8-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയുകയാണ്, എൻ്റെ ശത്രുക്കളെ, ഉറക്കെ വിളിക്കുകയാണ്, എൻ്റെ ശത്രുക്കളെ എന്നിട്ട് പറയുകയാണ്, എന്നെക്കുറിച്ച് നിങ്ങളാരും അങ്ങനെ ആഹ്ലാദിക്കണ്ട, ആരും അങ്ങനെ വലിയ സന്തോഷിക്കുകയൊന്നും വേണ്ട. കാരണം വീണാലും ഞാൻ എണീക്കും, ഞാൻ ഇരുട്ടിലായിരുന്നാലും കർത്താവ് എൻ്റെ വെളിച്ചമായിരിക്കും. Praise the Lord. യേശുവേ നന്ദി. മിക്ക പ്രവാചകൻ ഉറക്കെ വിളിച്ച് പറയാണ്, എൻ്റെ ശത്രുക്കളെ എന്നെക്കുറിച്ച് നിങ്ങളാരും ആഹ്ലാദിക്കേണ്ട, കാരണം കർത്താവാണ് എൻ്റെ പ്രകാശം. ഞാൻ വീണാലും ആ പ്രകാശമാകുന്ന കർത്താവ് എന്നെ എണീപ്പിച്ചുകൊള്ളും, എന്നെ നടത്തിക്കൊള്ളും. ഈ ക്രിസ്മസ് സമയത്ത് ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. മക്കളെ, വീണാലും നിന്നെ ഉയർത്തുന്ന, നിന്നെ നടത്തുന്ന ദൈവം നിൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് ആ സങ്കീർത്തനങ്ങളെ പറയുക, അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും, പാതയിൽ ഓരോ നിമിഷവും പ്രകാശമാണ്. ആ വചനം ഉൾക്കൊണ്ടുകൊണ്ട്, ഈശോയെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ക്രിസ്മസ് ആചരിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും ഒരു പ്രകാശമായിട്ട്, അനുഗ്രഹമായിട്ട് മാറുവാനായിട്ട് സാധിക്കും. നക്ഷത്രം പ്രകാശവും ക്രിസ്തുവിലേക്ക് നയിക്കുന്ന ഒരു വഴിയുമായിട്ട് മാറിയെങ്കിൽ പുൽക്കൂട് എളിമയുടെയും അതുപോലെ തന്നെ വിനയത്തിൻ്റെ മാതൃകയാണ് നമ്മളെ കാണിച്ചു തരിക. പുൽക്കൂടിൽ ഒന്നുമില്ലാതെ കുറച്ച് കച്ചിയൊക്കെ കൂട്ടിയിരുന്നിടത്താണ് യൗസേപ്പ് പിതാവും മാതാവും കൂടെ ചെല്ലുക. അനേക ഭവനങ്ങളുടെ മുമ്പിൽ ചെന്ന് മുട്ടിയിട്ട് ഒന്നുപോലും തുറന്നു കൊടുത്തില്ല, ഒരെണ്ണം പോലും സ്വീകരിച്ചില്ല. എന്നാൽ അവസാന സമയമായപ്പോഴൊരു പുൽക്കൂട്ടിലാണ് പാവം അമ്മ ഈ കുഞ്ഞിന് ജന്മം കൊടുക്കുക. ഈശോ നമ്മുടെ ഹൃദയത്തിന് മുമ്പിൽ മുട്ടുന്നുണ്ട്, തുറന്നു താ മക്കളെ. വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞു, ഇതാ നിൻ്റെ ഹൃദയവാതിൽക്കൽ ഞാൻ മുട്ടുന്നു. ഈശോ പല പ്രാവശ്യം നമ്മുടെ ഹൃദയവാതിൽക്കൽ മുട്ടി നിൻ്റെ ഹൃദയത്തിൽ ജന്മമെടുക്കുവാനായിട്ട് തുറന്നു കൊടുക്കാനായിട്ട് പറഞ്ഞുകൊണ്ട് നമുക്ക് തുറന്നു കൊടുക്കാം ഈശോയ്ക്കായിട്ട്. അത് ഉള്ളിൽ കിടക്കുന്ന പൊടിമാലിന്യങ്ങൾ തുടച്ചു നീക്കിക്കൊണ്ട് നിർമ്മലമായ ഹൃദയത്തിലേക്ക് ഈശോയെ സ്വീകരിക്കുവാനായിട്ട് നമ്മുടെ ഹൃദയത്തെ തുറന്നു കൊടുക്കാം. ഒരു നല്ല പുൽക്കൂടായിട്ട് നമ്മുടെ ഹൃദയത്തെ ആക്കാം. എളിമയുടെയും വിശുദ്ധിയുടെയും വിശ്വാസത്തിൻ്റെയും ഒരു പുൽക്കൂടാക്കി നമുക്ക് മാറ്റാം. ഈശോ അവസാന നിമിഷം പോലും ഈ എളിമയുടെ മാതൃക നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. തൻ്റെ ശിഷ്യന്മാരുടെ മുൻപിൽ മുട്ടുകുത്തിക്കൊണ്ട് അവിടെ പാദങ്ങളെടുത്ത് കയ്യിൽ വെച്ച് കഴുകിക്കൊണ്ട് പാദങ്ങൾ കഴുകുന്ന ഒരു മാതൃക. പുൽക്കൂട് ജനിച്ച് അവസാന നിമിഷം പാദങ്ങൾ കഴുകിക്കൊണ്ട് എളിമയുടെ മാതൃക കാണിച്ചു തന്നിട്ടാണ് ഈശോ നമ്മളിൽ നിന്ന് കുരിശിലേക്ക് കയറുക, നമ്മളെ രക്ഷിക്കുവാനായിട്ട്. ആ പിതാവിൻ്റെ, ആ അപ്പൻ്റെ നല്ല മാതൃക നമ്മുടെ ജീവിതത്തിൽ നിറയ്ക്കുവാൻ, എളിമയുടെ സ്നേഹത്തിൻ്റെ ഒരു ക്രിസ്മസാക്കി മാറ്റുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം.